ഞാൻ അമ്മൂനെ അണ്ണാണി ഒരു കാര്യത്തിന് പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പൊ വരുന്ന രസം കണ്ടോണേ, കാണിച്ചു തരാം. പാവി പടമെടുത്തിട്ട്
ഇങ്ങോട്ട് ഇടക്കത്തെ എടുത്ത് പഴത്തൊലി എടുത്ത് പഴത്തൊലി അവിടെ പുളിപ്പോട്ട് കയറില്ല.
പഴത്തൊലി എടുക്ക്, മടിയില് മടിയില്.
മടിയിൽ പോത്തിന് കൊടുക്കാനുള്ള പഴത്തൊലി, കയ്യില് കുങ്കുമം, മൈലാഞ്ചിയോ കുങ്കുമം.
എടുക്ക് പഴത്തൊലി എടുക്ക്.
എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എടുത്തോ.
ഈയ്യ.
ഇതുപോലെ
നാട്ടുമരുന്നുകൾ നാട്ടുമരുന്നുകൾ, മർമാണി മർമാണി. ഞാൻ ചെരുപ്പ് കളഞ്ഞതാ.
വേണ്ടേ?
അവിടെ തെറ്റുപടി, ചെരുപ്പ് വേണ്ട. അവിടെ ഇട്ടോ ഇട്ടോ ഇവിടെ ഇട്ടോ.
ഹൊയ് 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 ഹൊയ്.
ആരാത്?
കാടല്ല, താമരാക്ഷൻ പിള്ള വെക്കാ മാറിന്നു.
മൈലാഞ്ചിയും കുങ്കുമവും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അരച്ച കളറിൽ വ്യത്യാസം വരുമോ?
വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഇരിക്കണ്ട. ചേച്ചിയുടെ മുടിക്കല്ലേ വേറൊരു കളറുണ്ട്.
ഓരോരോ ഐഡിയകളെ.
എന്ത് ചെയ്യാ?
മൊച്ചറഡാണോ?
ഏ
മൊച്ചറഡ്, മൊച്ച മൊച്ച.
അമ്മോ, എനിക്ക് കുങ്കുമം വെച്ചുള്ള റീൽ എടുത്തതാണ്. താഴെ വരെ ഞാനത് ലാൻഡ് ചെയ്തിട്ട്. അയ്യോ,
ഇരുന്നൂറ് മറ്റേ നേരത്തെ അമ്മ പറഞ്ഞ
ഏതാ മറ്റേ എൽ കെ ജി ഒക്കെ പഠിക്കുന്ന പിള്ളേർ പോകുന്നില്ലേ? കാല് നോക്ക്. തെറ്റലേ തെറ്റലേ.
ആ നിന്നെ എനിക്ക് ആവശ്യമുണ്ട്. കറക്റ്റ് പൊട്ട് തൊടാൻ പോടാ.
നീ റൊമാൻറ്റിക് ആയിട്ടൊരു സാധനം എടുക്കാമോ?
ഇതാണോ റൊമാൻറ്റിക്?
മാറ്റാനും മാത്രമുള്ള മണമുണ്ടോ?
ആ ഉണ്ട്. അപ്പൊ ഇതാണ് കുങ്കുമം. ഇതിനു മുന്നേ നിങ്ങൾ നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഈ കുങ്കുമം. അന്ന് അതിൽ പൂവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കുങ്കുമപ്പൂവെന്ന്. അപ്പൊ എല്ലാരും ഓർത്തു മറ്റേ കുങ്കുമപ്പൂവാണെന്ന്. അത് സാഫ്രോൺ. ഇതല്ല, ഇത് ഫുഡ് കളറിലൊക്കെ ചേർക്കുന്നതാണ്. ഞങ്ങൾ കൊച്ചിലെയൊക്കെ കയ്യിലെ മൈലാഞ്ചിക്ക് പകരം ഇങ്ങനെ കളറൊക്കെ അടിക്കുമായിരുന്നു. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ സീസണാണ്, സീസൺ സീസൺ. നിങ്ങൾക്ക് ഞാൻ അടുത്തതായി പരിചയപ്പെടുത്തുന്നു എൻ്റെ നാത്തൂൻ. വാ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ.
ഏ ഞാനത് ആർക്കറിയാം.
അത് മാറ്റി, അത് വേറെയാ, അത് വേറെ വ്ളോഗാ.
ആണോ? എനിക്ക് എവിടെ വെക്കണേ?
മൈലാഞ്ചി കുന്നും മേലെ.
ആ ഒരു പാട്ട് വിടാറായില്ലേ എന്നും പറഞ്ഞോണ്ട് ഞാൻ ഫോണ് നോക്കി പോവാ.
അത് മൈലാഞ്ചി ഇപ്പളാ കിട്ടിയേ. നീ ഇവിടെ വാ, നീ എന്നെ ഒരു
വെറുതെ ഉണ്ടോ? ഇല്ലേ?
ഇതെന്റെ സ്വന്തം നാത്തൂൻ, ആർക്കും അറിയത്തില്ലല്ലോ. അമ്മു ഇന്ന് രാവിലെ വന്നു. നമ്മളിത് പൊട്ടിക്കുമ്പോ അതൊന്ന് കാണിക്കട്ടെ വാ. ഇതിനുള്ളിൽ ഇതാ ഇതിങ്ങനെ കാണും. ഇത് നമ്മളിങ്ങനെ പെറുക്കുക, എന്നിട്ടിങ്ങനെ കണ്ട കളറ് നമുക്കിങ്ങനെ എടുത്തിട്ട് മെനക്കൊന്നിട്ട് തരൂ. വയസ്സാകാലത്തെ ഒരു
ഗായ്സ്, ഇനി ലിപ്സ്റ്റിക് ഇല്ലാത്തവർക്ക് ഇതും വെച്ച് യൂസ് ചെയ്യാം.
ഇതാകെ വല്ലപ്പോഴും കാണാൻ കിട്ടുന്നത്.
പക്ഷെ നല്ല ഷെയ്ഡാട്ടോ. ചുകക്കും. ഞാൻ എടുക്കാം വീഡിയോ. പൊട്ടോടി നീ
അടുത്തതായി നമ്മൾ കുങ്കുമത്തിൽ നിന്നുള്ള പുട്ടല്ല പൊട്ട്
ഇവിടല്ലേ?
നല്ലോണം വേണം.
നല്ലോണം ഇട്ടുതരാലോ.
മറ്റേ പാട്ടിട്ടാലോ? ആ പാട്ട് വേണ്ടേ?
ഏതാ ലുക്ക്?
മറ്റേ ഇല്ല ബാഹുബലിയിലെ അവൻ കറങ്ങി തിരിഞ്ഞ് തേക്കുന്ന.
മറ്റേ കൊച്ചില്ല നന്ദൂട്ടി, അതാക്കും പോലെ ആണ്
ആ അതെങ്ങനെ
നന്ദു. അത് കണ്ടിട്ടില്ല പിന്നെ.
ഒരുങ്ങുന്നതാണോ?
ആ
അത് വേണ്ട. കൊള്ളാല്ലേ? ഇനി ഞാൻ തന്നെ നട്ട്മേരൊക്കെ
നോട്ടെ കുറച്ചോ.
കാണിക്കുന്നൂടെ. അതല്ല, ഇടുക നക്കുക ഇടുക നക്കുക.
അതൊരു കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ ഇതിന്റെ ഷെയ്ഡ് നമ്പർ ചോദിക്കരുത്. പെരുന്നാട്ടിലുള്ളൊരു വീടിന്റെ റോഡ് സൈഡിൽ നിൽക്കുന്ന ചേട്ടൻ്റെ വീട്ടിലെ കുങ്കുമപ്പൂവാണ്, അതാണ് അതിന്റെ ഷെയ്ഡ് നമ്പർ. വീട്ടു നമ്പർ വേണേൽ പറഞ്ഞുതരാം, വീട്ടു നമ്പർ വേണേൽ പറഞ്ഞുതരാം. അപ്പൊ അടുത്തതായി ഞങ്ങൾ മറ്റൊരു കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇതിനെ നമ്മളിവിടെ വെച്ച് ഉണക്കും. ഉണക്കിയിട്ട് ഉണങ്ങി കഴിഞ്ഞാലും പൊടിച്ചാലും നല്ല കേട്ടോ. ഭയങ്കര മണമായി സാധനത്തിന്. ഇച്ചിരി പൊക്കി പിടിക്കണി, ഞാൻ കുനിഞ്ഞു മടുത്തടി. കുങ്കുമപ്പൂ വേറെ, മറ്റേ സഫ്രോൺ ഇവിടെ ഇല്ല. കേരളത്തിൽ എവിടെയോ കൃഷിയുണ്ട്, വയനാട്ടിൽ എവിടെയോ കൃഷി തുടങ്ങിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് അത്.
ഇത് ആ മറ്റേ പാലിൽ കലക്കി കുടിക്കുന്ന കുങ്കുമപ്പൂവല്ല, ഇത് ഫുഡ് കളറിലൊക്കെ ചേർക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല, എല്ലാ വർഷവും ഇങ്ങനെ തേച്ചിട്ട് കുറേയൊക്കെ ഞാൻ തിന്നുന്ന ഇങ്ങനെ ചത്തുപോത്തൊന്നുമില്ല, നല്ലതാ. ടാറ്റാ. നമ്മൾ തോട്ടി പോവാ. എന്തും കൊണ്ട് പോവാ? മൈലാഞ്ചിക്ക് മുള്ളുണ്ടല്ലേ? മൈലാഞ്ചിയുടെ ഇലയുമായി പോയിട്ട് മൈലാഞ്ചി അരച്ച് കയ്യിലും തലയിലും കാലിലും വാലിലും ഒക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ചായപ്പൊടി എടുത്തോ?
ചായപ്പൊടി അവിടെ ഉണ്ട്. ലൈറ്റർ എടുത്തില്ല.
അതെയാ,
ചായ ഇടാനല്ലേ? മൈലാഞ്ചിയിലിടാനാ ഉണ്ടായിരുന്നു, എല്ലാം പെറുക്കിട്ട് വന്നതാണോ കുഞ്ഞാവാ?
അവിടെ ലൈറ്റർ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ
കുഞ്ഞാച്ചേട്ടൻ അവിടെ ഉണ്ടോ?
ഇല്ല, വിളിക്കാലോ.
വിളി വേണ്ടിരിക്കുന്നു.
എടാ ദേ കക്കിരി കുഞ്ഞാ, ലൈറ്റർ കൊണ്ടുവരണേ.
വേണമെന്ന് വെച്ച് കേൾക്കൂല.
കുഞ്ഞാ കുഞ്ഞാ, നിതീഷ് കുമാർ സീഡി, നീ മനഃപൂർവ്വം നോക്കാത്തല്ലേ?
വേണ്ട, ഇപ്പൊ നോക്കി.
ലൈറ്റർ കൊണ്ടുവരണം വരുമ്പോ. ഉണ്ടോ? എന്നാ വരണ്ട,
എന്നാ വേറെ പിടിച്ച് പിടിച്ചിറങ്ങണോ?
വേണ്ട, രണ്ടിട്ട് പിടിക്കാം.
ആരുടെ? ആ വേണ്ട.
കക്കിരി വേണമോ? പിന്നെ തൊലി കളയാൻ പറ്റില്ല, തറയിലിട്ട് ഒരയ്ക്കാം.
മുള്ളൻ കക്കിരിയല്ലേ?
അല്ല, മുള്ളില്ല.
ചേച്ചി? ആരെങ്കിലും ഒരാൾ വീഴുവോ ചേച്ചി?
ഒരു ഒരു പാഷൻ ഫ്രൂട്ട്. ഏ ഞാനായിരിക്കും, വിഷമിക്കണ്ട.
ആരെങ്കിലും ഒരാൾ വീഴുവോ? എന്നാ കാ
എടാ ഒരു പാഷൻ ഫ്രൂട്ട്.
അല്ല, ഇത് ഇതിന്റെ ഓട്ടെ കൂടെ എടാ പറിച്ചടാ, പക്ഷെ അത് ഇങ്ങ് വരുന്നില്ല.
ഇതേ അപ്പുറത്തുണ്ട്.
അമ്മോ,
ഇവിടെ ഒരെണ്ണം മുഴുത്തത് നിൽക്കുന്നു, വലുത് വലുതായി ഇതെവിടെയല്ലേ വലുത്.
ഏലിക്ക, ഇത് ഞാൻ പറിച്ചു പോയി, ഞാൻ വിടില്ല, വിടില്ലടാ. എടാ ഇതിൽ ഉടക്കിയിരിക്കുകയാണ്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അതിനോട് ഞാൻ പിണങ്ങി, വേണ്ട. എന്തേ
ഈ അറ്റത്ത്, ഈ ഏറ്റവും താഴെ
അത് പച്ചയല്ലേ? അയ്യോ, എടി ഇത് പഴുത്തതിന് പർപ്പിള് നിറവാ. ആ ഞാൻ കണ്ടു,
ഞാനേ കണ്ടുള്ളൂ.
ഇത് പക്ഷെ ഞാൻ കണ്ടു. കിട്ടിയടാ എനിക്ക്. നമുക്ക് പാഷൻ ഫ്രൂട്ട് കിട്ടി.
കണ്ണേട്ടന്റെ ഫോൺ എവിടെ വെച്ചേ? കയ്യിലില്ലേ?
നനഞ്ഞ കുഴപ്പമുണ്ടായിരുന്നോ?
ചെലപ്പോ
നമ്മളിത് കടിച്ചിങ്ങനെ പൊട്ടിക്കണം.
നോക്കി തറ നോക്കി.
നിനക്ക് പനിയല്ലേ?
ഞാൻ പോട്ടെ, എന്നാലും നിങ്ങൾ
അത് തിന്നുന്നോണ്ട്
ചുമയാ.
പോയിട്ട് വരാം.
കുഴപ്പമൊന്നുമില്ല,
തിന്നുന്നതിന് കുഴപ്പമില്ല.
അല്ല, ഇത് നല്ലതാ. ഇത്
പനിക്ക് നല്ലതാ. ആന്റി ആന്റിബയോട്ടിക് ആന്റിബയോട്ടിക്.
കഴിച്ചോ, വേണ്ട, ഞങ്ങളിത് പൊട്ടി തിന്നോളാം. ആ ആ ആ ആ. എന്റെ ലിപ്സ്റ്റിക്ക് പോയോ?
എവിടൊക്കെ ഒരു ഉർവശിയുടെ കത്ത്.
ആ ആദ്യം മാവേലെറിഞ്ഞ മാങ്ങയല്ലേ? അല്ല കല്ലല്ലേ?
അല്ല, എവിടൊക്കെയോ ഒരു ഉർവശി. പെട്ടെന്ന് നോക്കിയപ്പോ
അപ്പൊ ആരെങ്കിലും കമന്റ് ചെയ്യും ഉർവശീന്റെ കട്ടുണ്ടെങ്കിൽ.
ഞാന് ഞാന് ഒരു ദിവസം കുഞ്ഞാച്ചേട്ടനെ കണ്ടിട്ട്
ദയവ് ചെയ്ത് കുങ്കുമപ്പൂവിന്റെ ടേസ്റ്റ് ഒക്കെ.
വിരാട് കോഹ്ലിയുടെ കൂട്ടണോ അതല്ലേ ആരോ കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ പിന്നെ ആ കമന്റ് കണ്ടേ പിന്നെ തോന്നുന്നു ഇന്നലെ സ്വന്തമായിട്ട് കണ്ണാടി നോക്കി നിൽക്കുന്നുണ്ട്.
അത്
മതി.
അയ്യോ, നമ്മളിന്ന് എപ്പോ എത്താൻ അവിടെ?
അരമണിക്കൂർ മുമ്പേ ഇറങ്ങായിരുന്നു.
ആഹാ, ആരെങ്കിലും ഇന്നിവിടെ താത്തു വെക്കും.
ഇങ്ങോട്ട് വാ, ഗേറ്റ് അടയ്ക്കുമ്പോഴാ കാണണ്ടേ. റെക്കോർഡിങ് ഓൺ ആണല്ലോ അല്ലേ? കണ്ടാ
കണ്ടില്ല.
ബോർഡൊക്കെ വെച്ചു ഗൈസ്.
പട്ടി ഉണ്ടെന്നല്ല, പട്ടിമാരുണ്ടെന്ന് വേണം. അല്ല പട്ടികളുണ്ടെന്ന് വേണം.
പട്ടികൾ
റംബൂട്ടാൻ തിന്നുവാണ്. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ.
ഓ ഉപ്പ് കുറവാണ്. അങ്ങോട്ട് നോക്കൂ, ഒരു കർഷക അണ്ണാണിയാണോ വരുന്നേ? ആ
കേട്ടോ?
അണ്ണാ എവിടെയായിരുന്നു? മുള്ളേല്. ഇത് കാണുമ്പോ എനിക്ക് മറ്റേ ക്ലീറ്റസ് പങ്കായത്തിനടിച്ച ഓർമ്മ വരുന്നത് വെറുതെ കിള്ളുന്നത്. എനിക്ക് ഇങ്ങോട്ട് പോയി എന്നെ.
എനിക്ക് അനക്കുന്ന കയ്യിലിടാ.
ഈ സ്ഥലമാണ് ഞാൻ വീണ സ്ഥലം. സ്പോട്ടാണിത്
അണ്ണാണി വീണത്, അണ്ണാണി കൂടി ഇരുന്നുള്ള എന്നിട്ട് പറ.
ഇവിടെ.
ഇത് കാണുമ്പോ എന്റെ ക്ലീറ്റസ് പങ്കായത്തിനടിച്ചതാ ഓർമ്മ വരുന്നത്. ഫ്രണ്ടി ആള് കൊള്ളാം, റോക്കി എത്ര പോരാന്ന്. കുട്ടി കാണിക്കട്ടെ. അവിടെ എവിടെ ഇരിക്കൂടെ ഇരിക്കും.
ഇതെന്താ സാധനം അറിയോ? ഇതെന്താ? ഇത് നോക്ക്, ഇത് നോക്ക്, അണ്ണാമ്പശിയുടെ കാക്കത്തണ്ട്.
അണ്ണാമശി
ഇതുണ്ടോ?
ഇത് കാക്കത്തമ്മ അണ്ണാമശി നോക്കാം.
ഇതിന് കൊടുക്കാം.
പ്ലേറ്റ് നടക്കണ്ട ഞങ്ങള്
നിറയെ സ്ഥലം നീ കണ്ടോ? ഇത് നീ വെച്ചിട്ടുണ്ടോ? അമ്മ വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒടിക്കും.
അതിന്റെ കൂടെ ഒരു ഷോർട്സ് എടുത്തിട്ട് നമുക്കത് പ്ലേറ്റ് ഉണ്ടോ ഇവിടെ?
ആ, ഇങ്ങനെ ഒടിക്കും. നോക്ക്, ഇതാ ഈ ഫുള്ള് വെള്ളമാ.
ഫോട്ടോ ഓടിച്ചോണ്ട് വാ, അവിടെ ചെന്ന് ചെയ്യാം.
ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇത് പണ്ടൊക്കെ എല്ലാവരുടെ ചെറുതാ കിട്ടുന്നത്. ഇത് കൊണ്ടിരുന്നത് ഭയങ്കര സംഭവമാണ്. സ്കൂളിൽ കൊണ്ടിരുന്നോ? ഏ കൊണ്ടുവന്നല്ലേ?
എന്നാ തണുക്കുന്നുണ്ടോ? Water
ഇതൊക്കെ
ഈ ഒലിച്ചു കളയാനാണോ?
നീ കൊട തോരുവോ?
എന്തായാലും എന്തായാലും ഇത് പനി പിടിപ്പിക്കും, അതാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ എങ്ങനെ എന്നെ പനി പിടിപ്പിക്കും?
ഇങ്ങോട്ട് നോക്കിയേ.
നോക്കാൻ പറ്റും.
നമ്മൾ കാപ്പി ഉണ്ടാക്കാൻ പോവാണ് ഗായ്സ്.
അതെന്നും ഉള്ളതാണ് കൈ.
വെള്ളം കലങ്ങി കഴിച്ചിട്ട് മഴ ആ തെളിഞ്ഞു
ഒരു അണ്ണാടി പാത്രം കഴുകി ഗായ്സ്.
ഏട്ടാ
സുലമ കാണണ്ട.
കൊടുത്തിട്ടേ വരുവുള്ളൂ. എടാ നീ ഫോൺ ചുട്ടെടുക്കരുത്. കത്തിച്ചു, പക്ഷെ കത്തുന്നില്ല അങ്ങോട്ട്. നല്ലോണം കത്തിട്ടോടെ ഒരു കാപ്പി ഇട്ട് കുടിക്കാൻ ആഗ്രഹമാണ്. എല്ലാരും അല്ലേ
ഏറെ മോന്തിയായുള്ളൊരു മധുരമിട ചായ.
മൈലാഞ്ചി ഇട്ടാവോ?
അവനൊക്കെ മറ്റേ ഈ പാട്ടുണ്ടോ? ദിമു ദിമു ദിമു.
ലൈഫും ബിസിനസ് മാത്രമാണ് ജീവിതം എന്ന് പറഞ്ഞടക്കുന്ന ഒരു ഡാഡിയും നൈറ്റ് ലൈഫും മമ്മിയും. ചേച്ചിനെ പറയണോ?
കാപ്പി മട്ടായിരിക്കും, കാപ്പി മട്ടായിരിക്കുന്നത്.
വേണം പറ.
ഇതേ മാത്രം വെള്ളം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് മൊത്തം അല്ല, ഇവിടെ ഇവിടെ വെള്ളം വീണു. ആ വെള്ളം വീണാ നമ്മൾ നോക്കാം. ഹൈവേയോ എവിടെക്കടേ തുണി തുറക്കി പറഞ്ഞല്ലേടാ.
അതല്ല, ഞങ്ങളല്ല നാട് മൊത്തം നോക്കാം.
എന്താ അത് ഉണങ്ങി
ഇതിന് വെയിറ്റ് കൂടുതലായി ഇപ്പൊ താഴെ പോകും.
ചേച്ചി? അത് ഇങ്ങനെ വെക്ക ചേച്ചി.
എന്താണ് ഈ കപ്പ ചുട്ടതാണ് നിങ്ങൾ കണ്ടത്. തൊലിയോടുകൂടെ അങ്ങനെ ഇടണം. നല്ല
എന്റെ മോനെ
കുടിക്കാൻ
ബേബിക്ക് കൊടുക്കും.
അവിടെ കപ്പ ചുടുന്നു, ഇവിടെ
അല്ല ഇവിടെ അയ്യോ ഞാൻ കപ്പയൊക്കെ.
റെഡി. ചൂടണ്ടേ? തൊണ്ട കീറല്ലോ.
ഇവിടുത്തെ ഇരിക്കുന്ന സാധനം
ഇതെല്ലാം ഇങ്ങോട്ട് വരും, ഇവിടുത്തെ പോകും.
ചൂടുണ്ടേ? എന്നാ
വായിക്കൂടെ പോക വരുന്നതാണോ?
മറ്റേ
അമ്മ ഒന്നും കൂടെ അങ്ങനെ ആക്ക്, പുക വായിക്കൂടെ.
ടീഷർട്ടിന്റെ മണം പോലാവും എന്റെ മുഖം. ഒന്നും കേൾക്കുന്നില്ലല്ലോ, വായിലും വെച്ചോ.
എന്റെ മോനെ, കടുങ്കാപ്പിയാ മോനെ, കടുങ്കാപ്പി, കറക്റ്റ് കാപ്പിയായിരുന്നു.
മഴ ആയതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടിപ്പോയി മഹിളാച്ചിക്ക്.
അമ്മ നിനക്ക് വല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോയി കൂടായിരുന്നോ?
നല്ലതാ, അപമാനിച്ചു കഴിഞ്ഞ പിന്നെ
വെള്ളം കൂടിപ്പോയി ഇച്ചിരി, മഴയല്ലേ.
മഴയൊക്കെയല്ലേ, കുറച്ച് വെള്ളം കൂടി.
മുടിയൊക്കെ കെട്ടിട്ട് പിള്ളേർ സ്കൂളിലൊക്കെ വിടുമ്പോ
ചിറ്റിരി ചിറ്റിഡോറ ചിറ്റിരി ചിറ്റിഡോറ.
ഹായ്, നല്ല പടന്ന പടം.
കണ്ണ് കണ്ണേർ കിട്ടാണ്ടിരിക്കാൻ എന്റെ അമ്മൂന്റെ കരുതൽ.
ഒഴിഞ്ഞിടാനായി ഇപ്പൊ ഇത് പെരട്ടും.
മാരിനേറ്റ് ചെയ്യുവാ.
കെട്ടോളാണെന്റെ മാലാക.
അല്ല, മാരിനേറ്റ് ചെയ്യുവാ. കളർ കുറച്ച്
അവിടെ
ഏട്ടന്റെ തലയിൽ വെള്ളം ഊർന്നു പോയാൽ മുതലാവും കേട്ടോ.
കഴിയുമ്പോ കളർ ഇങ്ങനെ കൂടി വരും കണ്ടോ.
അപ്പൊ കഴിഞ്ഞു.
ഇതെന്താ പറ്റിയെന്ന് വെച്ചാ മഴയത്തിരുന്നോണ്ട് മൈലാഞ്ചി ഇനി ഇടരുത്, ഇട്ടാ ഇങ്ങനെ ഒലിച്ച് കൂടെ മഴയത്തിരുന്ന് മൈലാഞ്ചി ഇട്ടാ ഇങ്ങനെ ഇങ്ങനെ ഗൂഗിൾ മാപ്പിലെ വര പോലെ പോകും.
കഴുകാൻ ചൊറിഞ്ഞേ പറ്റുള്ളൂ.
ഇതുവഴിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ പോലെ എനിക്ക് കാണത്തില്ലല്ലോ.
മാർക്ക്.
അണ്ണാണിയുടെ നെറ്റില്ല. അവിടെ വെച്ചൊക്കെ തുടച്ചതാ, ഇവിടെ എല്ലാം അതാ ഒളിച്ചേ. ആരാന്ന് പറ, അല്ല ആരാന്ന് പറ,
നാല് പേര്
ഏ?
ആരാന്ന് പറ.
നാല് പേരുള്ള
കണ്ടു
നാല് പേരിലിങ്ങനെ വെക്കണം പൂക്കേല്.
നമുക്ക് എന്നാണെങ്കിൽ ഒരു മൂന്ന് പേരിൽ ഇങ്ങനെ വലിപ്പിച്ചു വിട്ടാലോ? പൂച്ചയുടെ കൊണ്ട് അത് തലയിൽ ചാണകം വാരി തേച്ചോണ്ട്.
എന്ത്
അണ്ണാണി കുഞ്ഞാവ ഞെട്ടി നിൽക്കുക, അണ്ണാണിയോന്ന്.
എന്തിനോ വേണ്ടി തലയ്ക്കുന്ന സംഭവം.
കുഞ്ഞാവ എങ്ങനെ ഇപ്പോഴാണ് വന്നത്?
ഇവിടെ തലക്കെട്ടൊക്കെ നിനക്ക്. ആ എന്താ
ആൺകുട്ടിയാണ്.
ഭയങ്കര കൊരയാട്ടാ ചേ. ആരോടാ കൊരക്കുന്നതെന്നറിയോ?
ഒലിച്ചു പോയി പിന്നെ മഴ കാരണം ഇവിടെ എല്ലാം.
ആ റെക്കോർഡായിരുന്നു.
തലേ പോയി വെള്ളത്തിൽ വെക്കട്ടെ?
ഞാൻ പോയോ?
ഇല്ല, അവൻ പ്ലോട്ട് ഭാവി ഡെവലപ്മെന്റിനെ പറ്റി ചിന്തിച്ചോണ്ടിരിക്കുക. ഇരുട്ടാ കിട്ടൂല. അപ്പൊ നമുക്ക് തല കഴിഞ്ഞാലോ?
എന്നാ പോയിക്കോ പോയിക്കോ പോയിക്കോ.
എടുക്കരുത്, എനിക്കറിയാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാന്ന്. യദുകുല കാമോജി.
ശിവനെ ശിവനെ ഇതേത് ജില്ല?
എടുക്കട്ടെ എടുക്കട്ടെ.
ഇല്ല, കുഴപ്പമില്ല.
അല്ല, ഏട്ടനും കൂടെ വരുന്നുണ്ട് കഴുകാൻ.
അത് മോട്ടറുടെ അളവ് കൂടുന്നുണ്ട്.
വെള്ളം.
അടുത്തൊരു പനി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ചക്കക്കൂടെ കോടമഞ്ഞ്, ഭയങ്കര കോടമഞ്ഞ്, കോടമഞ്ഞ് കാണിച്ചു കൊടുക്കാം. കോടമഞ്ഞ്.